ഹോട്ടൽ ഹോട്ടൽ കുർത്തിയാണിത്. ഞങ്ങൾ സോമനാഥ ക്ഷേത്രം സന്ദർശിക്കാൻ വന്നതാണ്. അപ്പോൾ സോമനാഥ ക്ഷേത്രം അതിനടുത്തുള്ളതാണ് ഹോട്ടൽ കുർത്തി. ഹോട്ടൽ കുർത്തിയുടെ അടുത്ത് തന്നെ നമുക്ക് മറ്റൊരു ഹോട്ടൽ ശിവാംശു കാണാൻ പറ്റും. അപ്പം നമ്മളെ കൂടെയുള്ളവർ രാവിലെ പിന്നെ ദ്വാരകയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പൊരു എല്ലാവരും ഭക്ഷണത്തിന് കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ കൂടെയുള്ളവരാണ് ഇവരൊക്കെ. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഈ ഹോട്ടലിൽ ഇന്നലെ രാത്രി ഒരു മറ്റൊരു പിന്നെ ടൂറിസ്റ്റ് ബസ് കൂടി വന്നിട്ടുണ്ട്. അവർ ഇവിടുന്ന് തന്നെയാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. നമ്മളത് മഹാകാളി. ഇത് സമീപത്ത് തന്നെയുള്ള മറ്റൊരു ഹോട്ടലാണ്, ഹോട്ടൽ ഇത് സ്കൈ ലൈൻ എന്നാണ് പേര്. ഇത് അടുക്കളയിലേക്കുള്ള വഴിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ കൂടെയുള്ളവരാണ്.
നമ്മളെ സ്വന്തം അമ്പലം
വീഡിയോ ആണ്.
എന്നെ വിളിച്ചാൽ മതി, ഞാൻ
വീട്ടിലുണ്ടായിട്ട് വേണ്ടേ വിളിച്ചിട്ട്
ജോലി
ജോലിയല്ല, എന്തോ അമ്പലത്തിൽ കാണാലോ.
ബാങ്കിലേനു.
ആ ബാങ്കിലേക്ക്.
ടീച്ചറാ വിട്ടു ആന്ന്.
സായിന്റെ ഒരുപാട് ബസ്സിന്റെ ആളുണ്ട്.
നോക്ക് പ്രസീത,
പൊടി വീണ.
വീഡിയോ ആണ്, അതുകൊണ്ടല്ലേ ഇത്ര.
വീഡിയോ.
ഇതാ.
ചോദിക്കണം.
എന്നാ പറഞ്ഞേ?
കോഫിയാ ടീയാ?
ആ ആ.
എന്നാ ഏഴരയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരുന്നതായിരിക്കും.